ഇന്ന് നമ്മൾ ഉള്ളി വെച്ചിട്ട് ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് നമുക്ക് ആദ്യം വേണ്ടത് ഉള്ളിയാണ്. ഞാനിപ്പോൾ ഇതാ വലിയ സൈസിലുള്ള രണ്ട് ഉള്ളി എടുത്തിട്ടുണ്ട്. നിങ്ങൾ മീഡിയം സൈസിലുള്ളതാണ് എടുക്കുന്നെങ്കിൽ ഒരു മൂന്നെണ്ണമൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഉള്ളിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഇതാ ഇതൊക്കെ ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്യണം. കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ സാധാരണ കറിക്കെല്ലാം കട്ട് ചെയ്യുന്ന പോലെയല്ല, കുറച്ച് വീതിയിൽ വേണം കട്ട് ചെയ്യാൻ. ഞാനിപ്പോൾ ഇതാ കാണിച്ചു തരാം. ഈ ഒരു സൈസിലാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഓരോ പീസും എടുത്തിട്ട് നമുക്കിതുപോലെ ഇങ്ങനെ ഇതളാക്കിയിട്ട് മാറ്റണം. അപ്പോൾ ഇതാ ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ ഇങ്ങനെ ഓരോരോ ഇതളാക്കിയിട്ട് മാറ്റണം. അപ്പോൾ ഇതാ എല്ലാ ഉള്ളിയും കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഇതളാക്കി വെച്ചിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലുള്ള സുർക്കയുണ്ടല്ലോ, വിനീഗർ, അത് നമ്മൾ ഒരു മൂന്നോ നാലോ സ്പൂണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ ഇതാ മൂന്ന് സ്പൂണാണ് കേട്ടോ ഒഴിക്കുന്നത്. ഇത് അടച്ചു വെച്ചിട്ട് നമുക്ക് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് അടുപ്പിലേക്ക് ഒരു പാത്രം വെച്ചിട്ട് അതിൽ ഒരു സ്പൂണ് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നല്ലെണ്ണയോ ചൂടാക്കിയ ശേഷം കുറച്ച് കറിവേപ്പിലയും ഒരു പച്ചമുളകും ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒന്നര ടീസ്പൂണ് മുളക് പൊടിയും ചേർത്തിട്ട് ഇത് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെക്കുക, അല്ലെങ്കിൽ ഗ്യാസ് ഓഫാക്കിയിട്ട് ചെയ്താലും മതി. ഈ മുളക് പൊടി ജസ്റ്റ് ഒന്ന് മൂത്ത് കിട്ടണം, അത്രേ ചെയ്യേണ്ടിയുള്ളൂ. പിന്നെ ഇത് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ മുളക് പൊടി എരിവുള്ളതാണ് എടുക്കുന്നുണ്ടെങ്കിൽ ഒരു സ്പൂണോ അര സ്പൂണോ മതിയാവും. ഞാനെടുത്തത് കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒന്നര സ്പൂണാണ് ചേർത്ത് കൊടുത്തത്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ഉള്ളി ഉണ്ടല്ലോ, അതിലേക്ക് നമുക്ക് ഈ ഒരു മസാലക്കൂട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒരു ഒരു മിനിറ്റ് നേരമെങ്കിലും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് നമുക്ക് ചപ്പാത്തിൻ്റെയും ചോറിൻ്റെയും അതേപോലെ ബിരിയാണീൻ്റെ എല്ലാം സൈഡായിട്ട് കഴിക്കാൻ പറ്റും. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് പിന്നെ നമ്മൾ ഉണ്ടാക്കിയ ഉടനെ തന്നെ കഴിക്കരുത്. ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നിട്ട് കഴിക്കാനാണ് കൂടുതൽ ടേസ്റ്റ്. ഇപ്പം ഫേസ്ബുക്കിലും യൂട്യൂബിലെല്ലാം ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു റെസിപ്പിയാണിത്. പിന്നെ ഞാനിതിൽ ഉപ്പ് ചേർക്കാൻ മറന്നു പോയതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഒന്നും കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ മസാലക്കൂട്ട് ചേർക്കുമ്പം തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി വെച്ചാൽ മതി. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരൊക്കെ ട്രൈ ആക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കാൻ മറക്കരുത്. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.